ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ എല്ലാവർക്കും ഇന്ന് പണി കിട്ടിയ ഒരു ദിവസമാണ്. ഇന്നലത്തെ ഫുഡോടുകൂടി എല്ലാവരും കടപ്പാണ് ഗൈസ്. നമ്മുടെ കിച്ചൺ കാലിയാണ്, ഒന്നുമേ വെച്ചിട്ടില്ല, ഫുള്ള് കാലിയാണ്. ഇത് ഞാൻ കുടിക്കാൻ വെച്ച വെള്ളം മാത്രമാണ്. ഇന്ന് ഫുള്ള് കിച്ചൺ കാലിയാണ്. കാലിയാവാനുള്ള കാരണം എന്താണെന്നുള്ളത് ഇപ്പൊ പറഞ്ഞുതരാം. അങ്ങനെ ഗൈസ്, രണ്ടാള് ഡ്രസ്സൊക്കെ മാറി ഇരിക്കുന്നുണ്ട്. എവിടക്കാന്ന് വെച്ചപ്പോ എവിടക്കാ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കണത്രേ. ഈ എന്താണ് കഞ്ഞി വെച്ചിട്ടുണ്ടെന്നോ? എന്താണ് നിങ്ങൾ ആരും ഫുഡ് വെക്കാത്ത? എന്താ നിങ്ങൾ മൂന്ന് പെണ്ണുങ്ങളുണ്ടായിട്ട് വീട്ടിൽ ഫുഡില്ല? സമരോ? എന്താ സമരം?
സമരം ബാത്റൂം.
ബാത്റൂമിലാണ് സമരം.
ബാത്റൂമിലാണ് സമരം.
എന്താണ്?
മൂന്നാൾക്ക് വയറ്റുന്നോ.
ആ, സി, ഭാഗ്യത്തിന് ഞാൻ ഇന്നലെ കഴിച്ചു.
വയറ് കാക്കുമ്പോ നിങ്ങൾ എന്നോട് എന്താ എന്താ ചോദിക്കില്ലേ? എനിക്ക് വയറ് ഇതാണോന്ന് എനിക്കറിയില്ല. ഓളൊന്ന് രാവിലെ
എന്താ പറ്റിച്ച്?
മുരിങ്ങയുടെ കൂട്ടിയിട്ടാണെന്ന്.
നിങ്ങൾ കൂട്ടിയില്ല?
ഞാൻ കൂട്ടിയിട്ടില്ലേ?
ഇല്ലേ?
ആ, ഞാൻ രക്ഷപ്പെട്ടു. ഇവിടെ നോക്കി, കടപ്പുറത്ത് തീമീങ്കലം ചെരിഞ്ഞ് നടക്കില്ല, അതേമാതിരിയാണ്. ഉമ്മാക്കാണ് അധികം എന്ന് പറഞ്ഞ്. കടപ്പുറത്ത് തിമീങ്കല സൈഡായിട്ടുണ്ടാവില്ലേ? ഈ വൈനെ ഭൂമിച്ചൊന്നുമില്ല.
തിന്നിട്ടില്ല.
പിന്നെ നിങ്ങൾക്ക് എന്താ പറ്റി?
ഞാൻ മോദിക്ക് ലേസം കൂട്ടി.
കൂട്ടി.
ഉച്ചക്കൊന്നും കൂട്ടിയിട്ടില്ലേ.
ബാലസുത്ത കുടിച്ച മാതിരിയായോ?
ഛർദി ഉണ്ട്.
ഛർദി.
പനി വരുന്നുണ്ട്.
ആ, ഒക്കെ പാടെ മഴയത്ത് നല്ല ഇതായിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ ഗൈസ്, എന്റെ സുട്ടി ഉറങ്ങുകയാണ്. ഒന്ന് പോരി, സമയം 1 മണി ആയിക്കാണ്. ഫുഡ് കഴിക്കാൻ പോവാം. നിങ്ങൾ വരുന്നില്ലേ? അതെന്തേ നീച്ചാനാവണില്ല?
നീച്ചാൻ വെച്ച.
ചോറ് വാങ്ങണോ?
ഹോസ്പിറ്റലിൽ പോണോ?
അവിടെ പൊടിയടിക്കാൻ വെച്ചിട്ട്.
ചോറ് വേണ്ട.
ഇടക്കൊന്ന് വയറിളകുന്നത് നല്ലതാ. ഒന്ന് നടക്കി നടക്കി.
ചീരയുടെ ബാക്കി കളഞ്ഞിട്ടില്ലെങ്കിൽ തരാൻ.
ഈ കുട്ടി ചിലപ്പോ നീച്ചിരിക്കട്ടെ, ഇന്ന് നോക്കോണ്ടു. നടക്കി പോവാ. ആ, ഞാൻ വെച്ചിട്ട് നിങ്ങൾക്ക് പിന്നെ നിങ്ങൾക്ക് നീക്കാൻ തന്നെ നേരം ഉണ്ടാവൂല.
കേട്ടോ, നല്ലത് ഒന്നും തിന്നാതിരുന്ന പച്ചവെള്ളം കുടിച്ചാൽ നമുക്ക് ജീവിച്ചു പോകാൻ.
നമ്മൾ ടൗണിലോട്ടാണ് കേട്ടോ ഇറങ്ങുന്നത്. ടൗണിൽ പോയിട്ട് അവിടെ ശരവണഭവൻ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. അതായത് നല്ല സാമ്പാറും പായസവും ഒക്കെ പാടെ ഒരു ഓണത്തിന് നമ്മൾ സദ്യ കഴിക്കുന്ന കൂട്ടത്തിനനുസരിച്ചുള്ള ഫുഡ് ഒക്കെ നമുക്ക് കിട്ടാട്ടോ. ഞാനിടയ്ക്ക് അവിടുന്ന് കഴിക്കലുണ്ട്. നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ്. പക്ക നാടൻ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന മാതിരത്തെ ഭക്ഷണമാണ്, നാടൻ ചോറാണ്. പിന്നെ നമുക്കതിൽ മീനോ മുട്ടയൊന്നും കിട്ടൂല. വെജിറ്റേറിയൻ പ്യുവർ വെജാണ് കേട്ടോ. ഓക്കെ, ഉമ്മാനെ നമ്മൾ കൊണ്ടുവരാത്ത എന്താ വെച്ചാൽ ഉമ്മ ഇല്ലാന്ന് പറഞ്ഞ്. പിന്നെ ഒന്നാമത് അലേഹ ഉറങ്ങി കിടക്കുകയാണ്. ഇനിയിപ്പം ഉമ്മക്ക് വേണമെന്ന് പൊടിയരി കഞ്ഞി വെച്ചിക്കണത് അല്ലേ?
ഉമ്മക്കാണ് അധികമായി.
പിന്നെ അമ്മ ചോറ് തിന്നില്ല, ചോറ് തിന്നൂലമ്മ.
എന്തോ ഒരു ഫുഡിൽ ഇന്നലെ പാളിച്ച പറ്റിയതാണ്.
ഒരു ഫുഡുമല്ല, മുരിങ്ങയില് വായിച്ചാട്ട്.
മുരിങ്ങയില. അത് അതെന്താ മുരിങ്ങ എന്നും മുരിങ്ങ ഉണ്ടല്ലോ, എന്താ സംഭവം?
അത് എനിക്ക് ഷുഗർ ആയതുകൊണ്ട് മുരിങ്ങ എന്നുണ്ട്.
എനിക്ക് മുരിങ്ങ തിന്നാ സാധാരണ പോലുണ്ട് വയറ്റിന്ന്.
അതായത് ചക്കരക്ക് വേണ്ടിയിട്ടാണ് വീട്ടിൽ വെറും ഇലക്കറികൾ വെക്കണത് കേട്ടോ. ചക്കരക്ക് ഷുഗർ കാരണം മധുരം അതേമാതിരി എല്ലാ ആ
മധുരല്ല, എനിക്ക് ചോറ് ഇത്ര തിന്നാൻ പറ്റുള്ളൂ.
ചോറും കുറച്ചേ പറ്റുള്ളൂ.
ആ
പക്ഷെ എനിക്ക് ആ ഇലക്കറികൾ കൂട്ടി തിന്നണം.
ഏ
അപ്പൊ അത് കാരണം കൊണ്ടാണ് ഇലക്കറികള്.
ആ
അത് പക്ഷെ മിന്നാന്ന് എണ്ണ വെച്ച് അന്നൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല.
ആ ഏ
ഇന്നലത്തെ പ്രശ്നല്ലേ?
ഇന്നലത്തെയാണ് പ്രശ്നമായത് എല്ലാവർക്കും.
ഓക്കെ.
അത് നല്ല കയ്പുണ്ടായിരുന്നു.
അതിന് അങ്ങനെ തന്നെ നിങ്ങൾക്ക് മുരിങ്ങക്കറി വെക്കണം. സാധാ മുരിങ്ങക്കറി പറ്റൂല കരിന്റെ വെള്ളത്തിലിട്ടത്.
അത് കഞ്ഞിന്റെ വെള്ളത്തിൽ തന്നെ ഇട്ടിക്കണേ.
പക്ഷെ അത് കഴിച്ചിട്ട് എന്തോ ഒരു ഇതുണ്ടായിരുന്നല്ലോ.
അതാ വെള്ളം വറ്റിച്ചിട്ടാന്ന് തോന്നുന്നു.
ആ, അത് വെള്ളം വറ്റിച്ചിട്ട് അത് കറി വേറെ ഉണ്ടായിരുന്നില്ലേ? ഇത് കറി ആക്കിയതല്ല അമ്മ കൂട്ടാൻ പോലെ ആക്കിയതാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും അങ്ങനെയാണ് പണി കിട്ടിയിട്ടുള്ളത് അല്ലേ?
എല്ലാവർക്കും പണി കിട്ടി.
കിട്ടീണ് അല്ലെങ്കിൽ തിന്നണം.
അലയാക്ക് പിന്നെ ഓൾറെഡി ഇപ്പൊ അങ്ങനത്തെ അസുഖമാണ്. അപ്പൊ പിന്നെ നമുക്ക് അതാണെന്ന് പറയാൻ പറ്റൂല. എന്തായാലും സംഭവിച്ചൊക്കെ നല്ലതിന്, സംഭവിക്കാൻ പോണത് നല്ലതിന്. കഴിച്ചലായത് കഴിച്ച് ഞാൻ മാത്രമാണ്. ഞാനാണെങ്കിൽ ഇതൊന്ന് റെഡി ആവാനായിട്ട് മരുന്നൊന്നും കുടിച്ചെടുക്ക ഇവർക്ക്.
പിന്നെ മെയിൻ എന്താ വെച്ചാല് ഒന്നും ഇല്ല കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിട്ട്, ഒക്കെ വാങ്ങണം, അതാണ്.
ആ ആ
കൂട്ടാന്
ഇന്നലത്തെ കുറച്ച് കറി കട ഉണ്ട്, ചോറ് വെച്ചിട്ട് എന്താ
ഈ വാങ്ങണൊക്കെ എന്താ ചെയ്യണ നിങ്ങള്?
തിന്നല്ലേ നമ്മള്.
വെറുതെ അല്ല, ഇടക്കിടക്ക് വാങ്ങണ്ട് ഗൈസ്. ഈ ടൈമിൽ എത്ര വട്ടം വാങ്ങിയെന്നറിയോ? പച്ചക്കറി ലോഡ് കണക്കിന് പച്ചക്കറി വാങ്ങിക്കണേ. എന്താ വെളിച്ചെറിയുണ്ടോ നിങ്ങള്?
ഒക്കെ തിന്നാണ്.
നമ്മള് തിന്നണ്ടേ?
തിന്നാ മതി ഗൈസ്. നല്ല മഴയാണ്.
നല്ല മഴ ഉണ്ട്.
നല്ല മഴയാണ്. പക്ഷെ ഇനി മഴ നോക്കി ഇരുന്ന് കഴിഞ്ഞാല് ചോറ് നിങ്ങക്ക് കിട്ടൂല. നാടൻ ചോറിനാ പോണേ.
നല്ല
അതൊക്കെ ഒരു 2 മണി വരെയാണ് ചോറ് കിട്ടുക. നല്ല പെയ്യുണ്ട്. അപ്പൊ ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു കൊട എടുക്കണം എന്നുള്ള ബോധം നിങ്ങൾക്ക് ആർക്കില്ല. എന്നാ തിന്നണ്ട. ഇല്ല, അപ്പൊ എന്താ ചെയ്യുക
ഒരു കൊടയുണ്ട്, 10-50 ആൾക്കാരുണ്ട്. കൊട.
ഗായ്സ്? അങ്ങനെ മഴയൊക്കെ കൊണ്ട് വരുന്നുണ്ട്. വേഗം പോയി ഒടവ് നോക്കിക്കോളി, ഒടവ്. നമ്മളിതാ ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡിന്റെ അവിടെ കേട്ടോ പോകുന്നേ. ഏ ചക്കര ഫുള്ള് തിന്നിയോ?
ചോറ
ഫുള്ള് തിന്നില്ല. മോരുകറി വേണോ സാമ്പാർ വേണോ?
സാമ്പാർ.
സാമ്പാർ അണക്കോ?
രണ്ട്
രണ്ടു.
രണ്ട് കറി കൊടുത്താ
അവിടെ രണ്ട് കറിയും കൊടുത്തോളി, അവിടെ എന്തും പോകും. മീൻകറി വേണം പറഞ്ഞാൽ കിട്ടൂല കേട്ടോ, ഇത് വെജിറ്റേറിയനാ. അതേമാതിരി രണ്ട് പൊടി വെച്ചോളി.
മോരുകറി.
ആ രണ്ട് വെച്ചോളി. കുറച്ച് മോരുകറി.
അവിടെ രണ്ടും
ആ ഇനി ഇവിടെ സാമ്പാർ വെച്ചോളി. ഏയ്.
ഓക്കെ ചക്കര, ഇനി എന്താ വേണ്ടേ? ഇലക്കറികൾ കൂടുതൽ വേണോ? ആ വാഴയില എടുത്താൽ തിന്നൂട്.
ഇല ഇല തിന്നോണ്ട് ഇവിടെ ഇരിക്കണ്.
ഇത് പെരയല്ല, ഇത് പെരയല്ല. ഇലക്കറി ഇനി കൂടുതൽ വേണമെങ്കിൽ ഈ വാഴന്റെ എടുത്താണ് തിന്നൂട് അറിയാം. അച്ചാറ് അച്ചാറ് അച്ചാറ്. അവിയലുണ്ടോ? ആ അവിയല് അല്ലത് ആ ഉപ്പേരിയാണ്, ഉപ്പേരി. മസാല മസാല മസാല. ഇനി എന്താ വേണ്ടി? നെയ് റോസ്റ്റ് ആണോ?
ബീഫോ?
ഇതാ അവിയല, അവിയല് അവിയല്. ഓ
എന്തുണ്ട്? പപ്പടം, രസം, പായസം,
ഇനി പപ്പടം. ഇത് രസം എന്നാ, രസം എന്നാ, അത് രസം.
ഇതെന്താ?
ഇനി മോര് വരാണ്ടോ? ഇതെന്താ മോരാ? തൈര് തൈര്.
ഇത് രസാ?
അത് രസം. ആ ഇത് പായസം. നീ ഒന്നും നോക്കണ്ട, വയറ് നിറച്ച് കഴിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇതാ നിൽക്കണം. പാമ്പര മുണിങ്ങമാരി ആയിട്ടുണ്ട് രണ്ടെണ്ണം. ഓക്കെ, ഞാൻ വണ്ടി എടുത്ത് വന്ന പോലെ ഞാൻ ഇവിടെ നിർത്തി. എന്താ നടക്കാനൊന്നും വയ്യേ
വയറെല്ലാം ഫുള്ളായി.
ചക്കര? കുറച്ച് ചോറ് എന്ന് വെച്ചാൽ കംപ്ലീറ്റ് ചെയ്ത് തന്നല്ലോ.
കംപ്ലീറ്റ് തന്നിട്ടില്ല, അതിലുണ്ടായിരുന്നു കുറച്ച്. അത് വേറെ കൂട്ടാനൊന്നും ഇല്ലല്ലോ.
അപ്പൊ ചോറ്
ചോറുന്നില്ലെങ്കിൽ എനിക്ക് പഴിച്ചൂല പിന്നെ.
ഓക്കെ. അപ്പൊ കഴിച്ച് എന്താ വാങ്ങാനുള്ളത്?
ഇനി ആ ടൗണിൽ പോണ വഴിയിലില്ലേ, എന്താ അവിടുത്തെ ഫ്രൂട്ട്സ് കടയിൽ നിർത്തി ഞാൻ വാങ്ങിട്ട് വരാം.
ആ എന്താണ് അവിടെ?
ആപ്പിൾ.
ഗ്രീൻ ആപ്പിളോ? അവിടെ മാത്രമേ കിട്ടുള്ളൂ?
അത് മാത്രമേ തിന്നാൻ പറ്റൂ.
അവിടെ മാത്രമേ കിട്ടാനുള്ളൂ.
ഓക്ക് ഗ്രീൻ ആപ്പിൾ മാത്രമേ തിന്നാൻ പറ്റൂ.
ഇവിടെ ഉണ്ടോ ഗ്രീൻ ആപ്പിള്?
എവിടെ? എവിടെ?
ചക്കര ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് കൊള്ളാം.
അടിപൊളി.
രസമുണ്ടോ?
അനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇഷ്ടായി.
അപ്പൊ എന്നാലും ഫുഡൊക്കെ ഇഷ്ടമായി, അടിപൊളിയാണ്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിലോട്ട് പോവാണ്. എൻ്റെ കാര്യങ്ങളൊക്കെ നടന്നോ?
എന്റെ ഒരുവിധ കാര്യങ്ങളൊക്കെ
അപ്പോൾ ഗ്രീൻ ആപ്പിള് പിന്നെ എന്താ കൊറിയർ, അങ്ങനെ കുറേ ഓൾക്ക് സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു.
കൊറിയറ്.
അപ്പോൾ അതൊക്കെ വാങ്ങി ഫുഡും കഴിച്ച് ഗൈസ് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഒരു കൊച്ച് പണി കിട്ടൽ വീഡിയോസാണ് അല്ലേ? അപ്പോൾ ആരും ഈ സമയത്തൊന്നും മുരിങ്ങക്കറി പോയിട്ട് വെക്കാൻ നിൽക്കരുത്, നല്ല എട്ടിൻ്റെ പണി കിട്ടും. നല്ല രീതിക്ക് വെക്കാം. എന്തോ അതിന് മുമ്പൊക്കെ മുരിങ്ങ വെച്ചിട്ട് ആരും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇന്നലെ എന്തോ പണി പാളിയിക്കണേ.
ഇന്നലെ മുരിങ്ങ നല്ല കയ്പുണ്ട്.
ഇന്നലെ മുരിങ്ങക്ക് എന്തോ പ്രശ്നമുണ്ടെന്നാ ചക്കര പറയുന്നത് കേട്ടോ. എന്തായാലും ഗൈസ് നല്ലൊരു മഴയത്ത് ഒരു ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. നെക്സ്റ്റ് ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.